എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിലിരുന്ന് നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പേരും നാളും പറഞ്ഞ് മഹാലക്ഷ്മിക്കും മഹാദേവനും അർച്ചന ചെയ്യുവാൻ ഒരവസരം. ഇതിനായി കുളിച്ച് ശുദ്ധമായി പൂജാമുറിയിൽ വന്നിരുന്ന് നാമം ചൊല്ലുന്ന ഒരു രീതിയാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതെന്നും നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആയുരാരോഗ്യ സൗഭാഗ്യങ്ങൾ ഐശ്വര്യവും എല്ലാം നിറയുന്നതായിട്ട് കാണാം. മന്ത്രത്തിലേക്ക് കടക്കാം. ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ഓം ഭു ഭൂർ ഭുവസ്സുവരോം മമോപാത്ത സമസ്ത ദുരിതക്ഷയദ്വാര ശ്രീ പരമേശ്വര പ്രീത്യർത്ഥം അസ്മാകം സർവേഷാം സകുടുംബാനാം ക്ഷേമ സ്ഥൈര്യ വീര്യ വിജയ ആയുരാരോഗ്യ ഐശ്വര്യാണാം അഭിവ്യർത്ഥ്യർത്ഥം സമസ്ത മംഗളാ വ്യാപ്യർത്ഥം. ഈ മന്ത്രം ഇനി ചൊല്ലുമ്പോൾ അവിടെ നക്ഷത്രവും നിങ്ങൾ ജനിച്ച രാശിയും നിങ്ങളുടെ പേരും കൂട്ടിച്ചേർക്കണം. ഉദാഹരണത്തിന് പൂയം നക്ഷത്രേ എന്നുള്ളിടത്ത് നിങ്ങളുടെ നാളുകൾ ചേ നാൾ ചേർക്കണം. കർക്കിടകം രാശ്യൗ ജാതസ്യ, ആ കർക്കിടകം നിങ്ങൾക്ക് ഏത് രാശിയാണോ നിങ്ങൾ ജനിച്ചിരിക്കുന്നത് ആ രാശി അവിടെ ചേർക്കണം. മായാശർമ്മണ, ആ സ്ഥലത്ത് നിങ്ങളുടെ പേരും കൂടെ ചേർക്കണം. മാ തനിക്ക് വേണ്ടിയിട്ട് താൻ തന്നെയാണ് ചൊല്ലുന്നതെങ്കിൽ ആ മാന്ന് ചേർക്കണം. മറ്റുള്ളവരുടെ പേരാണ് ചേർക്കുന്നതെങ്കിൽ ആ മാ എന്നുള്ള സ്ഥലത്ത് അസ്യ യജമാനസ്യ എന്ന് ചേർക്കണം. അപ്പം ഞാനത് രണ്ട് രീതിയിലും ചൊല്ലിക്കേൾപ്പിക്കാം. പൂയം നക്ഷത്രേ കർക്കിടകം രാശ്യൗ ജാതസ്യ മായാശർമ്മണ മ ഇനി മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ചൊല്ലുന്നതെങ്കിൽ പൂയം നക്ഷത്രേ കർക്കിടകം രാശ്യൗ ജാതസ്യ മായാശർമ്മണ അസ്യ യജമാനസ്യ എന്ന് ചേർത്തിട്ട് ബാക്കി മന്ത്രം ചൊല്ലണം. ശ്രീ ജഗദംബ പ്രസാദേന സർവാപന്നി വ്യത്യർത്ഥം സകലബാധാനി വ്യത്യർത്ഥം സർവാഭീഷ്ട ഫല വ്യാപ്യർത്ഥം ധർമാർത്ഥകാമമോക്ഷ ചതുർവിധഫല പുരുഷാർത്ഥ സിദ്ധ്യർത്ഥം ശ്രീ മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി പ്രസാദസിദ്ധ്യർത്ഥം സകലശാപാത്മക പ്രതിബന്ധ നിവൃത്തയേ.